ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ adenium stock clearance biggest offer the year തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. ഒരു പത്ത് ദിവസത്തേക്കാണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം ഞാൻ വാങ്ങിയതാണ്, അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടാൻ പോകുന്ന പ്ലാന്റുകൾ എന്ന് പറയുന്നത് ഫ്ലവർ ടൈപ്പ് പ്ലാന്റുകളാണ്. തൊണ്ണൂറ് രൂപയായിരിക്കും ഓരോ പ്ലാന്റിനും വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കസ്റ്റമർ പരാതിയായിട്ട് പറഞ്ഞത് നിങ്ങൾ കാണിച്ച ചെടിയല്ല കിട്ടിയതെന്ന്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, കാണിക്കുന്ന ചെടിയിൽ ഇലകളുണ്ടായിരിക്കും. ഇലകൾ പൊഴിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ തണ്ട് മാത്രമായിരിക്കും വരേണ്ടത് ചില പ്ലാന്റുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആ പ്ലാന്റ് അല്ല ഇതെന്ന് തോന്നും. സത്യത്തിൽ പ്ലാന്റ് അത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ആ പ്ലാന്റുകൾ തന്നെയാണ്. ഇലകൾ പൊഴിഞ്ഞു പോകുമ്പോൾ ചെറിയ പ്ലാന്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അപ്പോൾ തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. മിനിമം അഞ്ച് പ്ലാന്റ് എടുക്കണം. അഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അതുപോലെ അതുപോലെ തന്നെ ഫ്ലവറിങ് ബൂസ്റ്റർ ഫെർട്ടിലൈസറും കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ രണ്ട് പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾ കിട്ടുന്നത്. ഞാൻ ഇപ്പോൾ ഒരു മാസത്തിൽ കൂടി ഒന്നൊന്നര മാസമായ പ്ലാന്റുകളാണ് അവരിൽ നിന്ന് വാങ്ങിയിട്ട് ഇപ്പോൾ വളർന്ന് പൂക്കളായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണിതെല്ലാം. അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫ്ലവറിങ് മൊട്ടോട് കൂടിയുള്ള പ്ലാന്റുകളായിരിക്കും വരുന്നത്. ചിലപ്പോൾ ആ മൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം പാഴ്സൽ വരുമ്പോൾ ആ മൊട്ടുകളൊന്നും ചിലപ്പോൾ പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അതുപോലെ ഇലകളും പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. ചിലതിലൊക്കെ ഇലകൾ കാണാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഏകദേശം മൊട്ടുകൾ വന്നു കഴിഞ്ഞു. കണ്ടോ, നല്ല മനോഹരമായ പ്ലാന്റുകളാണ്, ഫ്ലവറിങ് പ്ലാന്റുകളാണ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയക്കുക. നിങ്ങൾ പ്ലാന്റ് സൈസ് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ നിങ്ങൾ കിട്ടുന്നത്. കാരണം ഒത്തിരി ഓർഡർ ഒരുമിച്ച് എടുത്തതിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. അല്ല അതെ പ്ലാന്റ് അയക്കാതിരിക്കില്ല, ഒരിക്കലും നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടാതെയും ഇരിക്കില്ല. അപ്പോൾ ഒത്തിരി കസ്റ്റമർ കിട്ടി പലരും അതിൻ്റെ ഫീഡ്ബാക്കായിട്ട് അത് അയച്ചു തരുന്നില്ല. ദാ ഈ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. എല്ലാം മൊട്ടോട് കൂടിയ പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ പ്ലാന്റ് കിട്ടുന്നവർ ദയവ് ചെയ്ത് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരുക. പലരും അൺബോക്സിങ് വീഡിയോ എടുത്ത് അയക്കാറില്ല, പലരും പറയാറ് പോലുമില്ല പ്ലാന്റ് കിട്ടിയെന്ന്. പിന്നീട് ട്രാക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് പ്ലാന്റ് കിട്ടുന്നതായിട്ട് അറിയുന്നത്. അപ്പോൾ ഈ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക.
ഓൺലി മെസ്സേജ് ഓൺലിയാണ്. കാരണം ദയവ് ചെയ്ത് വിളിക്കരുത്, എല്ലാവരെയും കാളുകൾ എടുക്കാൻ സാധിക്കുന്നതല്ല. പിന്നെ ഞാൻ ട്രാക്കിംഗ് I D ഇട്ട് തന്നാൽ ദയവ് ചെയ്ത് കൂടുതൽ വിളിച്ച് ശല്യപ്പെടുത്തരുത്. അത് അത് മൂന്നാല് ദിവസമാകുമ്പോൾ ആ ട്രാക്കിംഗ് I D activation വരികയും ട്രാക്ക് ശരിയാവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ കാറ്റലോഗ് വരുന്നത്. ഇത് നിങ്ങൾ കാണുവാൻ വേണ്ടി മാത്രം ഇട്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാറ്റലോഗ് ഞാൻ അയച്ചു തരുന്നതാണ്. ആവശ്യക്കാർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അല്ലാതെ ഓർഡർ ചെയ്തിട്ട് പിറ്റേന്ന് മുതൽ ബഹളമുണ്ടാക്കുന്നവർ ദയവ് ചെയ്ത് ഓർഡർ തരരുത്. അതുപോലെ തന്നെ പലരും പലരുടെയും വീഡിയോയുടെ അടിയിൽ പോയി എൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്, പ്ലാന്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പറയുന്നവർ പ്ലാന്റ് കിട്ടിയിട്ട് പോലും ആ കമൻറ്റ് ബോക്സ് പിൻവലിക്കുന്നില്ല. പലരും പല ചാനലിലും പോയി കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ട് അവരൊന്നും മിണ്ടുന്നില്ല. ഇതാണ് അവസ്ഥ, നമ്മുടെ കസ്റ്റമറുടെ അവസ്ഥ. അപ്പോൾ ഞാനത് കാര്യമാക്കുന്നില്ല. നിങ്ങൾ എവിടെ വേണമോ പോയി കമൻ്റ് ഇട്ടോളൂ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിച്ചവർക്ക് അറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.